കണ്ടോ, വെള്ളം കയറിയത് ഞങ്ങൾ അറിഞ്ഞേ ഇല്ല. ഓട്ടോ ഫുൾ വെള്ളമാണ്. എന്ത് ചെയ്യുന്നറിയില്ല. രാത്രി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് അറിഞ്ഞത്. പന്ത്രണ്ട് മണി വരെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് ഞാൻ ഇത്ര വണ്ടി എടുക്കാനും പറ്റില്ല, കാരണം എല്ലാവരും വെള്ളമായതുകൊണ്ട് വണ്ടി വെളിയിലേക്ക് കയറ്റാൻ പറ്റില്ലായിരുന്നു. എന്ത് ചെയ്യുന്നറിയില്ല. ഏട്ടാ നോക്കിയിട്ട് വഴുക്കണ്ട.
ഉം.
അത് വേറെ പാമ്പും അതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. അപ്പോഴേ പാവ ഏട്ടൻ്റെ ഓട്ടം. എന്തേ ഏട്ടാ? ഏ
കോമാളിയില്ലേ?
അല്ല, കാര്യമായിട്ടാ ചോദിച്ചത്. ഇനി ഇത് ഇഞ്ചിനിലേക്ക് വെള്ളം കയറിയിട്ടുണ്ടാവോ?
ഏ? എഞ്ചിനില് വെള്ളം കയറില്ലോ.
എന്ത് ചെയ്യും?
ഇല്ലെങ്കിലേ വണ്ടി കംപ്ലൈന്റ് അത് ഇത് പറഞ്ഞ് പോയി ഒരുപാട് ചെലവ്. ഇതില് വേറെ വെള്ളം വേറെ.
അയ്യോ, നമ്മളെന്തായാലും നോ മാറ്റി വെക്കണമായിരുന്നല്ലേ. രാത്രി രണ്ടര വരെ വെള്ളം കയറിയിട്ടില്ല. പിന്നെ എങ്ങനെ നമ്മൾ അറിയും? പെട്ടെന്ന് ഇങ്ങനെ വെള്ളം കയറും. മൂന്ന് മണിയാകുമ്പോഴേക്കും ഫുൾ വെള്ളമായി.
രണ്ട് മണിക്കൂറിൽ കയറിയ വെള്ളമാണതേ ഏട്ടാ. ഈ
എൻ്റെ ഓട്ടോൻ്റെ സീറ്റാണത്. എങ്ങനെ എടുക്കുക? എടുത്താ? എങ്ങനെ എടുത്ത്? എൻ്റെ ദൈവമേ, ഇനി വണ്ടി ഓണാക്കുമ്പോഴേക്കും എന്താ കഴിഞ്ഞു പോകുമോ ദൈവത്തിനറിയാം. ഏ ആ ഇപ്പൊ ഇപ്പൊ തോടേതാണ് റോഡേതാണ് വീടേതാണെന്ന് അറിയാണ്ടായി. അയ്യോ, ഇപ്പോഴും ഉണ്ട് കേട്ടോ പാമ്പ് അവിടെ തന്നെ ഉണ്ട്. ഇതാ
ഓട്ടോല
ഓട്ടോയിലല്ലേ ഇവിടെ കണ്ടാ പാമ്പ് കണ്ടോ? അനങ്ങാണ്ട് കിടക്കണ ആള്. ഏ കോഴി പോയാ?
പോയി പോയി.
അയ്യോ ശരി, പോയി. ഞാനോട് പറയണ്ട, നമ്മള് മാത്രം അറിഞ്ഞാ മതി. നിറഞ്ഞു പോണ്ട് തോട്. വെള്ളം കയറി വീട്ടിൻ്റെ ഉള്ളെത്തി എന്നിട്ട് കോമഡി പറഞ്ഞ് ചിരിക്കണമെന്ന് വിചാരിക്കണ്ടാവുന്ന്. പിന്നെയും അവിടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇനിയും വെള്ളത്തിൽ പോവില്ലേ അത്? ഡാം തുറന്ന് ഡാം തുറക്കുന്നാ പറഞ്ഞു. ഡാം തുറന്ന് ഇനി വെള്ളം കയറും. ആ സീറ്റ് എടുത്ത് ഇതിന് ഉള്ളിൽ വെക്കിൻ. സീറ്റെങ്കിലും കിട്ടുമല്ലോ.
ശരി, കേറി വരീ.
ഓട്ടോ വെള്ളത്തിലായി.
ഏട്ടൻ്റെ എണ്ണ പൊട്ടി, എന്ത് ചെയ്യും? പാമ്പുണ്ടവിടെ.